മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ആദ്യ 100 ദിനങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. സുപ്രധാനമായ തീരുമാനങ്ങളാണ് ഇക്കാലയളവിൽ കേന്ദ്ര സർക്കാർ എടുത്തിട്ടുള്ളത്. വൈകാതെ തന്നെ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നിങ്ങനെ നടപ്പാക്കുമെന്നാണ് നിലവിലെ നിഗമനം. ഇത് സംബന്ധിച്ച് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ട് കേന്ദ്രത്തിന്റെ കയ്യിലുണ്ട്. രാജ്യത്തിന്റെ സെൻസസ് നടപടികൾ ഉടൻ ആരംഭിക്കാനും അതിൽ ജാതി ഉൾപ്പെടുത്താനും സർക്കാരിന് അനുകൂല മനസ്സുണ്ടെന്നാണ് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അതേസമയം സെൻസസിൽ ജാതി ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച് തീരുമാനങ്ങളൊന്നും ഇതുവരെ എടുത്തിട്ടില്ലെങ്കിലും ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് സർക്കാർ അറിയിച്ചു. തിരഞ്ഞെടുപ്പിന് ശേഷം ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ജമ്മു കാശ്മീരിൽ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികളും കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുമെന്നാണ് നിലവിൽ വ്യക്തമാകുന്നത്. ഈ സാഹചര്യത്തിൽ ജാതി സെൻസസിനുള്ള സമ്മർദ്ദം ശക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് സഖ്യകക്ഷിയായ JDU. ജാതി സെൻസസ് നടത്തുന്നതിനോട് എതിർപ്പില്ലെന്നും ഇതിനായി നടപടിയെടുക്കണമെന്നും മുതിർന്ന BJP നേതാക്കൾ സൂചിപ്പിച്ചിരുന്നു. അതേസമയം തന്നെ മൂന്നാം സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷം ശക്തിപ്പെടുത്തുന്നതിനെ മന്ത്രി നിതിൻ ഗഡ്കരി സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. മൂന്നാം വട്ടം അധികാരത്തിലേറി റെക്കോർഡ് നേട്ടം കൈവരിച്ചെങ്കിലും 100 ദിവസം പിന്നിടുമ്പോൾ നരേന്ദ്രമോദിക്ക് മേലുള്ള സഖ്യകക്ഷികളുടെ കടുത്ത സമ്മർദ്ദം പ്രകടമാണ്. ജാതി സെൻസസ് രാഹുൽ ഗാന്ധി പ്രധാന വാഗ്ദാനമാക്കുന്ന സാഹചര്യത്തിൽ JDU, Lok Janshakti party തുടങ്ങിയ സഖ്യകക്ഷികൾ ഈ ആവശ്യം ആവർത്തിച്ചാവശ്യപ്പെട്ടു. ബീഹാറിൽ ജാതി സെൻസസ് നിതീഷ് കുമാർ വിജയകരമായി നടത്തിയെന്ന് സംവരണ പരിധി 65% ഉയർത്തിയെന്നും JDU working president Sanjay Jha ചൂണ്ടിക്കാട്ടി. കേന്ദ്രവും ഈ മാതൃക തന്നെ ആലോചിക്കണമെന്നും സഞ്ജയ് ഝാ പരസ്യമായി ആവശ്യപ്പെട്ടു. രാജ്യത്തെ സെൻസസ് നടപടികൾക്കൊപ്പം ജാതി കണക്കെടുപ്പും കൂടി നടത്താൻ എതിർപ്പില്ലെന്ന് സർക്കാരിലെ ഒരു മുതിർന്ന മന്ത്രി പ്രതികരിക്കുകയുണ്ടായി. ജാതി രേഖപ്പെടുത്താനുള്ള ഒരു കോളം കൂടി ഉൾപ്പെടുത്താനാണ് നിലവിലെ തീരുമാനം. ബീഹാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജാതി സെൻസസ് നടപ്പിലാക്കിയില്ലെങ്കിൽ JDU NDA വിടാനുള്ള സാധ്യതകൾ ഏറെയാണ്. വഖഫ് ബിൽ നടപ്പാക്കുന്നതും ബീഹാർ തെരഞ്ഞെടുപ്പ് വരെ മാറ്റിവെക്കണമെന്ന് ആവശ്യമായി JDUവിൽ ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 100 ദിനത്തിൽ സംഘപരിവാർ അജണ്ടയോട് ചേർന്ന് നിൽക്കുന്ന നീക്കങ്ങളൊന്നും നടത്താൻ സർക്കാരിനായിട്ടില്ല. ഇതിനിടയിൽ പ്രതിപക്ഷം ശക്തിപ്പെടുന്നത് ജനാധിപത്യത്തിൽ സ്വാഗതാർഹമാണെന്ന് മന്ത്രി നിതിൻ ഗഡ്കരി വെളിപ്പെടുത്തി. പ്രതിപക്ഷവുമായി യോജിച്ച് പ്രവർത്തിക്കണമെന്ന നിർദ്ദേശം ഗഡ്കരി മുന്നോട്ട് വെച്ചു. തനിക്ക് പ്രധാനമന്ത്രി സ്ഥാനം നൽകാമെന്ന് ഒരു നേതാവ് വാഗ്ദാനം ചെയ്തിരുന്നുവെന്ന് ഗഡ്കരിയുടെ പ്രസ്താവന വളരെയേറെ വിവാദമായിരുന്നു. എന്നാൽ ആദ്യ 100 ദിവസത്തേക്കുള്ള പദ്ധതി തയ്യാറാക്കാൻ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തുകയുണ്ടായി. തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള സഖ്യത്തിൽ ഉൾപ്പെട്ട കക്ഷികൾക്ക് നിരവധി സീറ്റുകൾ BJP വിട്ടു നൽകിയിരുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 240 സീറ്റുകൾക്കാണ് BJP വിജയിച്ചിരുന്നത്. ഈ വിജയം ചരിത്രപരമാണെന്നാണ് BJP പറയുന്നത്. എന്നാൽ കോൺഗ്രസിന് 99 സീറ്റുകൾക്കപ്പുറം വിജയം നേടാൻ കഴിഞ്ഞിരുന്നുമില്ല.
മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ 100 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ 3 ലക്ഷം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കാണ് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. ഇതിൽ മഹാരാഷ്ട്രയിലെ വാധവൻ തുറമുഖത്ത് 76,200 കോടി രൂപ, 25,000 ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനായി പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജനയുടെ അടുത്ത ഘട്ടത്തിനായി 49,000 കോടി രൂപ എന്നിവയും അനുവദിച്ചു. അതിനു പുറമെ റോഡുകളുടെയും അതിവേഗ റോഡ് ഇടനാഴികളുടെയും വികസനത്തിനായി 50,600 കോടി രൂപയ്ക്കുമുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകി. പുതിയ റെയിൽവേ പാതകൾ, 3 പുതിയ വിമാനത്താവളങ്ങൾ, ബാംഗ്ലൂരു, പൂന, താനെ എന്നിവിടങ്ങളിൽ മെട്രോ പദ്ധതികൾ എന്നിവയ്ക്കും സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണ്. രാജ്യത്തെ 4.1 കോടി യുവാക്കൾക്ക് പ്രയോജനപ്പെടുന്ന 2 ലക്ഷം രൂപയുടെ പ്രധാനമന്ത്രി പാക്കേജിന് പുറമെ അടിസ്ഥാന സൗകര്യ മേഖലയിലെ വികസനത്തിനായി ഉയർന്ന തുക നീക്കിവെക്കുന്നത് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് സർക്കാർ വെളിപ്പെടുത്തുന്നത്. ഒരു വർഷം 1 ലക്ഷം രൂപ സമ്പാദിക്കുന്ന 1 കോടി ലക്ഷാപതി ദീദികളും ഇപ്പോൾ രാജ്യത്ത് നിലവിലുണ്ട്. ഇവരിൽ 11 ലക്ഷം പേർക്ക് കഴിഞ്ഞ 100 ദിവസത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. PM Awas യോജനയുടെ കീഴിൽ 3 കോടി വീടുകൾക്കാണ് അനുമതി നൽകിയത്. ഏകീകൃത പെൻഷൻ പദ്ധതി, ബഡ്ജറ്റിൽ ഇടത്തരക്കാർക്കുള്ള ആദായനികുതി ആനുകൂല്യങ്ങൾ, 2.5 ലക്ഷം വീടുകളിൽ സോളാർ വൈദ്യുതി പദ്ധതി സ്ഥാപിക്കുന്നതിനുള്ള അനുമതി എന്നിവയാണ് മറ്റു വലിയ നേട്ടങ്ങളിൽ ഉൾപ്പെടുന്നത്. PM Kisan നിധിയുടെ കീഴിൽ ഇതുവരെ 3 ലക്ഷം കോടി രൂപ കർഷകർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ കുറഞ്ഞ താങ്ങുവില വർദ്ധിപ്പിച്ചതിലൂടെ 2 ലക്ഷം കോടി രൂപയുടെ അധിക ആനുകൂല്യങ്ങളും കർഷകർക്കായി നൽകിയിരുന്നു. UPA ഭരണകാലത്ത് മിനിമം താങ്ങുവില 33% NDA സർക്കാരിന്റെ കീഴിൽ 120% വർദ്ധിക്കുകയുണ്ടായി. പ്രധാനമന്ത്രി കിസാൻ നിധി രാഷ്ട്രീയത്തിന്റെ കണ്ണിലൂടെ കാണുന്നത് പ്രതിപക്ഷമാണെന്നും കർഷകരെ ശാക്തീകരിക്കാനുള്ള പദ്ധതിയാണിതെന്നും സൗജന്യമായി നൽകിയതല്ലെന്നും സർക്കാർ വെളിപ്പെടുത്തുന്നു. 70 വയസ്സും അതിനു മുകളിൽ പ്രായമുള്ള എല്ലാവർക്കും ആയുഷ്മാൻ ഭാരതിന് കീഴിൽ 5 ലക്ഷം രൂപയുടെ വരെ സൗജന്യ ചികിത്സ ഉറപ്പു നൽകുന്നതാണ് ഉൾപ്പെട്ട മറ്റൊരു പ്രധാന തീരുമാനം. വിദേശ രാജ്യങ്ങൾ ഇന്ത്യയെ വളരെയേറെ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. പ്രധാനമന്ത്രി narendra modi തന്റെ സർക്കാരിന്റെ ആദ്യ 100 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ റഷ്യയിലും യുക്രൈനിലും സന്ദർശനം നടത്തുകയുണ്ടായി. 41 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഓസ്ട്രിയയും 45 വർഷത്തിനു ശേഷം പോളണ്ടും സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടിയാണ് narendra modi. കൂടാതെ ബ്രൂണ സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. 120-ലേറെ രാജ്യങ്ങൾ പങ്കെടുത്ത വോയിസ് ഓഫ് ഗ്ലോബൽ സൗത്ത് ഉച്ചകോടിയിൽ ഇന്ത്യ ആതിഥേയത്വം വഹിക്കുകയുണ്ടായി. അന്വേഷണവും കോടതി നടപടികളും ചുരുക്കി രാജ്യത്തെ ഏറ്റവും ആധുനികമായ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥ ഉടൻ നടപ്പിലാക്കാൻ കഴിയുന്ന 3 പുതിയ ക്രിമിനൽ നിയമങ്ങൾ നടപ്പിലാക്കിയതാണ് ആദ്യത്തെ 100 ദിവസത്തിനുള്ളിലെടുത്ത ഏറ്റവും പ്രധാന തീരുമാനങ്ങളിലൊന്ന് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഇന്ദിരാഗാന്ധി സർക്കാരിന്റെ കാലത്ത് നടപ്പിലാക്കിയ അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട ദിനങ്ങളെക്കുറിച്ച് യുവാക്കൾ മനസ്സിലാക്കുന്നതിനായി ജൂൺ 25-ന് സംവിധാൻ ഹത്യാ ദിവാസ് ആയി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യത്തെ വഖഫ് സ്വത്തുക്കളുടെ മികച്ച ഭരണത്തിനും സംരക്ഷണത്തിനും വേണ്ടിയുള്ള മാർഗമായി വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു.